ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വന്നാലുണ്ടല്ലോ എൻ്റെ മനസ്സിൽ ഞാൻ വേറൊന്നിനെ പറ്റി ചിന്തിക്കാറില്ല കേട്ടോ. ഞാൻ എൻ്റെ മോൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു പാക്കാണ് ദേ ഈ ഒരു പാക്ക്. അവളുടെ മുടി നല്ല വോളിമൈസ്ഡ് ആയിട്ട് കിടക്കാനും നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ടൊക്കെ കിടക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സൂപ്പർ പാക്കാട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാവേ. മോൾക്കൊരു അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പാക്ക് കൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്. നമ്മുടെ ഹെയർ ലോസ് കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ താരനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം മോൾക്ക് ഞാൻ തലേന്നായിരുന്നു അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നത്. ഇത് പിറ്റേ ദിവസത്തെ റിസൾട്ടാട്ടോ. മുടി പിന്നിട്ട് കിടന്നിരുന്നുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ മുടി കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഷൈനിങ് ആണ്, എത്രത്തോളം വോളിമൈസ്ഡ് ആയിട്ടാണ് കിടക്കുന്നത് എന്നുള്ളതല്ലേ. അപ്പം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഉറപ്പായിട്ടും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഈ പാക്ക് എന്നല്ല, ഏത് പാക്ക് ആയിക്കോട്ടെ, ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ മുടിയിലെ കെട്ടൊക്കെയും കളഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ പാക്കിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെമ്പരത്തിയിലയാണ്. ചെമ്പരത്തിയില ഇതിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടതുകൊണ്ടാട്ടോ. അപ്പം നമ്മുടെ മുടിയുടെ അനുസരിച്ചിട്ട് ചെമ്പരത്തിയില എടുത്താൽ മതി. ഞാൻ പിന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പറയുന്നില്ല കേട്ടോ. ചെമ്പരത്തിയിലയുടെയൊക്കെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. പിന്നെ ഞാൻ വെറുതെ എന്നാത്തിനാ വീഡിയോയുടെ ലെങ്ത് വെറുതെ കൂട്ടുന്നത്. അപ്പോൾ ദേ ഒരു മിക്സിയുടെ ജാറിൽ ഒരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്യാതെ ആദ്യം ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആട്ടോ മുട്ട. മുട്ട ഒട്ടും പറ്റില്ലെങ്കിൽ ഈ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. മുട്ട മസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട സാധനമാണ്. നിങ്ങൾക്ക് മുഴുവനും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എഗ് വൈറ്റെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താണേലും മുഴുവനും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മിക്സഡ് ജാറിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട് വേറൊരു ഗുണവും കൂടെ ഉണ്ട്. ആ മുട്ടയുടെ ആ ഒരു രൂക്ഷ മണമുണ്ടല്ലോ, അതൊരു ഒരു പരിധി വരെ ഒന്ന് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പാക്ക് ഞാൻ അരിച്ചെടുക്കില്ല, അതിന് പകരം നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ പാക്ക് താൻ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒട്ടും തരിയില്ലെന്ന്. അതുപോലെ നന്നായിട്ട് ഞാൻ അരച്ചെടുക്കുവേ. പിന്നെ ഇതേ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മോളുടെ മുടിയിൽ ഞാൻ ഒരു പത്ത് മിനിറ്റ് മാത്രമേ വെക്കാറുള്ളൂ വെക്കാറുള്ളൂ. ഞാനൊരു അരമണിക്കൂറൊക്കെ വെക്കുമേ. പിന്നെ മുട്ട അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് അറിയാമല്ലോ, ഉറപ്പായിട്ട് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്യണം, ഇല്ലേ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ.